ഈ വീക്കെൻഡ് എപ്പിസോഡിൽ അനീഷിനൊരു സർപ്രൈസ് സമ്മാനം കൊടുക്കുന്നുണ്ട് biggboss. അതായത് ഏറ്റവും കൂടുതൽ തവണ ജയിലിൽ കടന്നതിനുള്ള ഒരു സമ്മാനം. അതുകൊണ്ട് ലാലേട്ടൻ പറയുന്നുണ്ട് എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് വരാൻ. അത് പ്രകാരം ഹൗസിലുള്ള എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് വരുന്നുണ്ട്. ആദ്യം തന്നെ ആര്യൻ ഒരു ഷേക്ക് ഹാൻഡ് പോലെ കൊടുക്കുന്നുണ്ട്, ഇങ്ങനൊരു സർപ്രൈസ് സമ്മാനം കിട്ടാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിന്. ആ ഷേക്ക് ഹാൻഡൊക്കെ മേടിച്ചിട്ട് ഗാർഡൻ ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്കും ജയിലിൻ്റെ അവിടെ ഇനാഗ്രേഷൻ എന്ന പോലെ റിബണൊക്കെ കെട്ടിയിട്ടുണ്ട്. ആ റിബൺ അനീഷിനെ കൊണ്ട് തന്നെ അഴിപ്പിക്കുന്നു. ഏറ്റവും കൂടുതൽ ജയിലിൽ കിടന്നതിൻ്റെ പേര് അനീഷ് ഈ ജയിലിൻ്റെ ഐശ്വര്യം എന്നൊരു ക്യാപ്ഷൻ എഴുതി വെച്ചേക്കുന്നത് കണ്ടിട്ട് ഹൗസിലെ എല്ലാവരും സന്തോഷത്തോടെ കൈകൊട്ടിച്ചിരിക്കുന്നുണ്ട്. നെവിൻ പറയുന്നുണ്ട് ഡിസർവിങ് ആണെന്ന്. പക്ഷേ അനീഷിൻ്റെ മുഖം കണ്ടാൽ അറിയാം അയാൾ ഒട്ടും തൃപ്തനല്ല, അയാളുടെ മുഖം വാടിയിരിക്കുകയാണെന്ന് ലാലേട്ടന് പോലും മനസ്സിലായി. അനീഷ് ഇത് സീരിയസ് ആയിട്ട് എടുക്കണ്ട, തമാശ മട്ടിന് എടുത്താൽ മതിയെന്ന് ലാലേട്ടനും പിന്നീട് പറയുന്നുണ്ട്. ലക്ഷ്മിയും പറയുന്നുണ്ട് ഇത് സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട, ഒരു ഗെയിമായിട്ട് കണ്ടാൽ മതിയെന്ന്. പക്ഷേ അനീഷിൻ്റെ മുഖം ആരെന്ത് പറഞ്ഞിട്ടും തെളിച്ചമില്ല. biggboss സ്ഥിരം കാണുന്ന ഒരു പ്രേക്ഷകരെന്ന നിലയ്ക്ക് നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നതേ ഉള്ളൂ അവിടുത്തെ ഗ്രൂപ്പ് കളി. കാരണം ചില ആളുകൾ മാത്രമേ ജയിൽ നോമിനേഷനിൽ വരാറുള്ളൂ. എത്ര വലിയ തെറ്റ് ചെയ്താലും മറ്റു ചിലരുടെ പേര് പോലും പറയാറില്ല. അതിന് വ്യക്തമായ ഉദാഹരണമാണ് അനീഷും. ചില ആളുകൾ മാത്രമായിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്.